Greens four Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസത്തിൽ എല്ലാ ബാങ്ക് ഉടമകളും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ പൊതുമേഖല, സ്വകാര്യ മേഖല വ്യത്യാസമില്ലാതെ ബാങ്ക് അക്കൗണ്ട് ഉടമകൾ അറിഞ്ഞിരിക്കേണ്ട വളരെ ഉപകാരപ്രദമായ മാറ്റങ്ങളാണ് വന്നിരിക്കുന്നത്. ആദ്യത്തെ അറിയിപ്പ്: ഉപഭോക്തൃ സേവനം മെച്ചപ്പെടുത്തുവാൻ, വായ്പയുമായി ബന്ധപ്പെട്ട് കൂടുതൽ സുതാര്യത ഉറപ്പാക്കാൻ പുതിയ ചട്ടത്തിന് രൂപം നൽകാൻ ഒരുങ്ങി റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. ചെറിയ തുകയ്ക്ക് വായ്പ എടുത്തവർക്ക് മെച്ചപ്പെട്ട സേവനം ലഭ്യമാക്കാനാണ് ആർ ബി ഐ ഇതിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് റിസർവ് ബാങ്ക് ഗവർണർ ശക്തികാന്ത ദാസ് പറഞ്ഞു. നിലവിൽ വായ്പ എടുത്തവർ പ്രോസസിംഗ് ഫീസ്, ഡോക്യുമെന്റേഷൻ ഫീസ് തുടങ്ങിയവ നൽകുന്നതിനാൽ വായ്പയ്ക്ക് വർഷം തോറും നൽകേണ്ട യഥാർത്ഥ വാർഷിക പലിശ നിരക്കിനെ കുറിച്ച് ഉപഭോക്താക്കൾക്ക് വ്യക്തമായ ധാരണ ഉണ്ടാവണമെന്നില്ല. അതിനാൽ യഥാർത്ഥ പലിശ നിരക്കിനെ കുറിച്ച് വ്യക്തമായ ധാരണ ഉപഭോക്താക്കൾക്ക് ലഭിക്കാൻ ലക്ഷ്യമിട്ടാണ് പുതിയ ചട്ടം. കീ ഫാക്ട് സ്റ്റേറ്റ്മെന്റ് അഥവാ കെ എഫ് എസ് ധനകാര്യ സ്ഥാപനങ്ങൾ ഉപഭോക്താവിന് നൽകണം. മുൻകൂറായി അടക്കുന്ന മറ്റ് ഫീസുകൾ, വിവിധ ചാർജുകൾ മുതലായവയെക്കുറിച്ചുള്ള വിവരങ്ങൾ അടങ്ങുന്നതായിരിക്കും കെ എഫ് എസ്. എല്ലാ ചെറുകിട വായ്പകളിലേക്കും കെ എഫ് എസ് വ്യാപിക്കും. യഥാർത്ഥ വാർഷിക പലിശ നിരക്ക്, റിക്കവറി, പരാതി പരിഹാരം സംവിധാനം എന്നിവയെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ ലഭിക്കാൻ ഇത് സഹായിക്കുമെന്നും വായ്പ നൽകുന്നതിൽ സുതാര്യത ഉണ്ടാക്കുമെന്നും ശക്തികാന്ത ദാസ് പറഞ്ഞു. അടുത്ത അറിയിപ്പ്: ആർ ബി ഐ ഈ അടുത്ത കാലത്ത് പേ ടി എമ്മിന് ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങളുടെ പശ്ചാത്തലത്തിൽ പേ ടി എം ഉപഭോക്താക്കളായ വ്യാപാരികൾ ഉടനടി മറ്റ് പേയ്മെന്റ് സംവിധാനങ്ങളിലേക്ക് മാറണമെന്ന് Conference of All India Traders അഥവാ സി എ ഐ ടി അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. കെ വൈ സി പൂർത്തിയാക്കാത്ത ലക്ഷക്കണക്കിന് അക്കൗണ്ടുകളിലായി പേ ടി എം വഴി കോടിക്കണക്കിന് രൂപയുടെ ഇടപാടുകൾ നടത്തിവരുന്നത് ആർ ബി ഐയുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയതുകൊണ്ടാണ് പേ ടി എമ്മിന് നിയന്ത്രണം ഏർപ്പെടുത്തിയത്. ഇതിലൂടെ കള്ളപ്പണം വെളുപ്പിക്കാനുള്ള സാധ്യതകളും കണ്ടെത്തിയിട്ടുണ്ട്. രാജ്യത്തെ നല്ലൊരു ശതമാനം വ്യാപാരികളും ഉപഭോക്താക്കളും പേ ടി എം വഴി ഇടപാടുകൾ നടത്തി വരുന്നുണ്ട്. എന്നാൽ ആർ ബി ഐയുടെ നിയന്ത്രണം മൂലം ഈ ആപ്പ് വഴിയുള്ള സാമ്പത്തിക ഇടപാടുകളിൽ തടസ്സം നേരിടുന്നതുകൊണ്ടും സാമ്പത്തിക സുരക്ഷിതത്വത്തിൽ ആശങ്കയുള്ളതുകൊണ്ടും ക്രയവിക്രയങ്ങളെ ഇത് സാരമായി ബാധിക്കുന്നത് മൂലവുമാണ് മറ്റ് മാർഗങ്ങൾ തേടണമെന്ന് സി എ ഐ ടി നേതാക്കൾ ആവശ്യപ്പെടുന്നത്. അടുത്ത അറിയിപ്പ്: എസ് ബി ഐ, കാനറ തുടങ്ങിയ പ്രമുഖ ബാങ്കുകളുടെ ഉപഭോക്താക്കളുടെ അക്കൗണ്ടുകളിൽ നിന്നും നാനൂറ് രൂപ വരെ ഡെബിറ്റ് ആകുന്നു എന്ന പരാതികൾ നിരവധി ഉപഭോക്താക്കൾ ഉന്നയിച്ചിരുന്നു. ഉപഭോക്താക്കളുടെ സമ്മതമില്ലാതെ സർക്കാർ ഇൻഷുറൻസ് സ്കീമുകളായ പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമാ യോജന, പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന എന്നിവയ്ക്കുള്ള പ്രതിവർഷ പ്രീമിയമായാണ് ഈ തുക ഈടാക്കുന്നത്. പരാതികൾ കൂടി വരുന്നതിനെ തുടർന്ന് എസ് ബി ഐ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിൽ നിന്ന് പരാതികൾക്ക് മറുപടി നൽകുകയും ചെയ്തു. ഇൻഷുറൻസുകളും നിക്ഷേപങ്ങളും പൂർണ്ണമായും സ്വമേധയാ ഉള്ള തിരഞ്ഞെടുപ്പാണെന്നും ഉപഭോക്താക്കളുടെ പ്രയോജനത്തിനും അവബോധത്തിനും വേണ്ടിയാണ് bank ശാഖകളിൽ നിന്ന് വിവരം നൽകുന്നതെന്നും എസ് ബി ഐ അറിയിച്ചു. ഇത്തരം വിഷയങ്ങളിൽ പരാതി നൽകാനുള്ള ലിങ്കും bank നിർദ്ദേശിച്ചു. അതേസമയം കാനറ bank ഇടപാടുകാരുടെ പരാതി പരിശോധിക്കുകയാണെന്നാണ് മറുപടി നൽകിയിരിക്കുന്നത്.